തൃശൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു മരണം. തൃശൂർ കാട്ടാന ആക്രമണത്തിൽ ഒരു മരണം. വെള്ളിക്കുളങ്ങര ചായപ്പിൻകുഴി സ്വദേശി 70 വയസ്സുള്ള തൈക്കൂടൻ സുബ്രഹ്മണ്യനാണ് മരിച്ചത്. ഇന്ന് രാവിലെ 6 മണിയോടുകൂടിയായിരുന്നു സംഭവം. സുബ്രഹ്മണ്യൻ ചായ കുടിക്കാൻ കടയിലേക്ക് പോകുമ്പോഴാണ് സംഭവമുണ്ടായത്. തുമ്പിക്കൈ ഇല്ലാത്ത കുട്ടിയാന അടങ്ങുന്ന ആനക്കൂട്ടമാണ് സുബ്രഹ്മണ്യനെ ആക്രമിച്ചത്. സംഭവത്തെ തുടർന്ന് ചായപ്പിൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. നാട്ടുകാർ ഫോറസ്റ്റ് ഓഫീസിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. നാട്ടുകാർ ഫോറസ്റ്റ് ജീപ്പിന്റെ ചില്ലും അടിച്ചു തകർത്തിട്ടുണ്ട്. ഫോറസ്റ്റ് ഓഫീസിനകത്ത് കയറിയും നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു.
ദീർഘനാളായി ഈ മലയോര കർഷകരുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു ഈ വന്യമൃഗശല്യത്തിൽ നിന്നുള്ള മോചനം എന്നുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കളക്ടറൊക്കെ വാക്ക് തന്നതാണ് ഇനി മേലിൽ ഇത്തരണത്തിൽ ആവർത്തിക്കപ്പെടില്ല എന്ന്. ഇന്ന് കാലത്ത് അതിദാരുണമായി ചായ കുടിക്കാൻ വന്ന ആളെ ഈ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് കാട്ടാന ചവിട്ടിക്കൊന്നത്. ഇതിനെതിരെ ഒരു സംവിധാനം ഉയർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം. കാരണം വന്യമൃഗങ്ങൾ കാട്ടിലാണ് വളരുന്നത്. എത്രയോ പൈസ ദൂർത്തടിച്ച് വിനിയോഗിക്കപ്പെടുന്നു. ട്രെഞ്ച് സ്ഥാപിക്കപ്പെട്ട് കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങാതെ സംരക്ഷിക്കണം എന്നുള്ളതാണ് നാട്ടിലെ പ്രധാന ആവശ്യം. ഈ ആവശ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് വാക്ക് തന്ന് വാക്ക് പാലിച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെയാണ് ഈ നാടിന്റെ പ്രതിഷേധം.